അയ്യോ, ഒന്നും പറയാനില്ല.
ഒന്ന് നോക്കിയേ മമ്മി, മിക്കവാറും കൊച്ചു പുറത്ത് വരുമ്പോ ചക്ക തിന്നാൻ ചാൻസ് ഇല്ല,
ഉം. ചക്ക തിന്നാൻ ചാൻസ് കാണുമെന്ന് എൻ്റെ ഒരു അഭിപ്രായം.
ചാൻസ് കുറവാ. കാരണം എന്നാന്നറിയാവോ, ഞാൻ ഇന്നത്തെ ദിവസം എന്നാ ഇന്നത്തെ ദിവസം മാത്രം എടുത്തു നോക്കുകയാണെങ്കിൽ എന്നാക്കെ തിന്നെന്നറിയാവോ?
ഉം. ഉം.
ചക്കത്തര, ചക്കപ്പുഴുക്ക്, ചക്കയട, ചക്കപ്പഴം
ഉം. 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 ചക്കപ്പുഴുക്കൊന്നും ഒന്നുമില്ലായിരുന്നു ഇവിടെ.
ഇന്നലെ തിന്നു, ചക്കക്കുരു കറി, ചക്ക വറുത്തത്.
ഉം. ആ.
ഇപ്പൊ തന്നെ ചക്കയുടെ എത്ര ഐറ്റംസ് ആയി.
ഉം. ആ.
ഇനി അറിഞ്ഞോ അറിയാതെ വേറെ ചക്കയുടെ എന്തെങ്കിലുമൊക്കെ ചെന്നിട്ടുണ്ട്. ആ കൊച്ചു ഓർക്കും ഈ തള്ളക്ക് ഇത് മാത്രമേ തിന്നാൻ കിട്ടി.
ചക്കപ്പഴം ഒരു വർഷം നിന്നില്ലേ?
ചക്കപ്പഴം തിന്നു. അതാ ഞാൻ പറഞ്ഞേ, ഏഴ് വേർഷനായിട്ട് ഞാൻ ചക്ക അകത്താക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ കൊച്ചു തന്നെ ഓർത്താണ് ഈ തള്ളക്ക് വേറെ ഒന്നും തിന്നാൻ കിട്ടിയില്ല, ഈ ചക്ക മാത്രമേ ഉള്ളോ.
അതല്ല, അപ്പൊ ആ കൊച്ചുണ്ടായി കഴിയുമ്പോ ആ കൊച്ചിന് ചക്കയോട് ഭയങ്കര ആർത്തിയായിരിക്കും.
വെറുപ്പായിരിക്കും, വെറുപ്പായിരിക്കും ചക്കയോട്.
കൊച്ചു കാരണം ഇതിന്റെ ടേസ്റ്റ് ഇങ്ങനെ അനുഭവിച്ചോണ്ടിരിക്കുകയല്ലേ.
എല്ലാ ദിവസവും ഇങ്ങനെ ചക്ക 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 ചക്ക. നീ കപ്പയാക്കിയാലോ അമ്മേ?
നാളെ
കപ്പ വറുക്കുക, കപ്പ കപ്പ വേറൊന്നും ചെയ്യാനില്ലല്ലേ, പുഴുങ്ങുക, പിന്നെന്താ കപ്പ.
നാളെ കപ്പ വേണേ പുഴുങ്ങാം. കപ്പ പറിക്കാനുണ്ട്.
മമ്മി വന്നിട്ട് കപ്പ പുഴുക്ക് ഉണ്ടാക്കിയില്ലല്ലോ.
നാളെ കപ്പ പുഴുങ്ങാം.
എന്ത് പുഴുക്കുണ്ടാക്കിയാലും ഇതാണ് കേട്ടോ ചൂട്. ഈ ചൂട് തന്നെ. ഹോ എൻ്റെ അമ്മേ മതി. അമ്മ ഒന്നിനെ കുളിക്കുന്നുണ്ടോ?
അയ്യോ, വേർത്ത് വല്ലാതെ.
ഞാൻ മൂന്നാമത്തെ മൂന്നാമത്തെ കുളിയാണ് ഞാൻ ഇന്ന് കുളിക്കുന്നത്, അറിയാവോ?
ഉം.
മമ്മി കാരണം നിക്കറിടാൻ രക്ഷയില്ല.
ദേ ആ
ഈ വീട്ടിൽ ആരെ കൊണ്ട് മമ്മി നിക്കറിടിക്കില്ല കേട്ടോ. എന്നിട്ട് മമ്മി ഇങ്ങനെ അയ്യോ ചൂടെടുക്കുക.
ഷഡ്ഡി ഷഡ്ഡി ഇട്ടിട്ടില്ലേ?
ആ നിക്കറല്ല ഉദ്ദേശിച്ചേ, മുട്ടിന്റെ അത്ര ഉള്ള നിക്കറ് ഇച്ചിരി കൂടി ഇറക്കം വേണമായിരുന്നു. എന്നാ പിന്നെ പിന്നെ പാന്റിട്ടാ പോരെ പോരെ.
പിന്നെ ചൂടാന്നും പറഞ്ഞ എല്ലാവരും നിക്കറിട്ടില്ലേ നടക്കൂല്ലെന്ന് പറഞ്ഞ.
എന്റെ മമ്മി, മമ്മിയൊക്കെയാ മാറേണ്ടത്. എന്നാൽ ഈ നാട്ടിലുള്ള എല്ലാരും മാറും.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ഒന്ന് നോക്കിയേ,
അയ്യോ,
നിങ്ങളെ മമ്മിക്കാണേലും ഒരു ചക്ക കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ വിളിച്ചിട്ട് ഒരു ചക്കയുണ്ട് തരട്ടെ എന്നിങ്ങനെ ചോദിക്കണേ. എന്തിനു നിധി വല്ലോണോ?
ആ ചക്ക ചക്ക എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ജീവനാ.
ഏ
എനിക്ക് കപ്പേക്കായാലൊക്കെ ഇഷ്ടം ചക്ക തിന്നാനാ.
മമ്മി മടി പിടിച്ചിരിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ഇടയ്ക്ക് ആന്റിമാരൊക്കെ വിളിച്ചിട്ട് ചക്ക തരട്ടെന്ന് ചോദിച്ചാൽ വേണ്ടാന്ന് പറയാനും പറ്റൂല. ഏ ഏ വേണ്ടാന്ന് പറഞ്ഞൊരു മോശം പോലെ ചക്ക വേണ്ടാന്ന് പറഞ്ഞു,
ആ. വേണ്ട, മോശം പോലെയല്ല, വേണം താനും ചക്കയാണല്ലോ എന്ന് ഓർക്കും. പിന്നെ പണിയാനൊരു മടി.
പക്ഷെ പണിയാനും പറ്റില്ല അല്ലേ?
ഉം. ചക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാന്നേ.
പൊന്നേ മതി.
എനിക്ക് ചോറിനേക്കാളും ഒക്കെ ഇഷ്ടമാണ്. ചോറ് കപ്പേക്കാളൊക്കെ ഇഷ്ടം ചക്ക തിന്നാൻ.
ചില നേരം പ്രാർത്ഥിച്ചാ മമ്മി ഫോൺ എടുക്കുന്നത്, ചക്ക വേണോന്ന് ചോദിക്കല്ലേ, എന്ത് പറയും.
ഏ അങ്ങനെ ദേ പൊക്കോട്ടെ, ഇനി ആരേലും ചക്ക കണ്ടാ തരുമോ കൂടെ ഇല്ല കേട്ടോ. ഉം. ഇങ്ങനെ കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടമാണ്.
ഇഷ്ടാണോ?
ആ ഇപ്പൊ കിട്ടിയില്ല, ഇഷ്ടമാണ്.
ഉം എപ്പ കിട്ടിയാലും രാത്രിയിൽ രണ്ടു മണിക്ക് വിളിച്ച് ചക്ക തന്നാലും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നല്ലേ?
പിന്നെ അമ്മേ, അയ്യോ ഫാനിടാൻ എനിക്ക് കാണുന്നത് ഭയങ്കരമായിട്ട് ചൂട് കിട്ടണം.
എന്നാ അമ്മി തണുക്കാണോ? ആരാ മമ്മി? ഡാഡി സൈക്കിൾ ഓടിക്കുന്നുണ്ടോ? മമ്മിക്ക് അങ്ങനെയൊക്കെ ഓടിച്ചോണ്ടാണോന്നേ? ഏ
എനിക്കത് താത്തി വെച്ചാ ഓടിക്കായിരുന്നില്ലേ?
എന്തിന് തുഴഞ്ഞു പോകാനാണോ? ഇനി താത്തി കഴിഞ്ഞാണ്ടല്ലോ മറ്റേ ജോയിക്കൊണ്ട സൈക്കിളൊക്കെ ആക്കേണ്ടി വരും.
ആ
ഏതാ പെട്രോൾ കാശ് കളയുന്നത് എന്തിനാ?
ആ
മമ്മി, ഇതാവുമ്പോ മമ്മി കാരണം വലിയ അപകടങ്ങൾ ആർക്കും ഉണ്ടാവോ ഇല്ല.
ഇത് ആ കണ്ടം വഴി ഞാൻ ഓടിക്കും.
ദേ, സ്കൂട്ടറൊക്കെ ആവുമ്പോ പിന്നെ റോട്ടിൽ കൂടെ പോകുന്നവര് പേടിക്കണം. ഏ അമ്മേ ഓടിക്കും അമ്മേ.
എനിക്കൊന്നും പറ്റില്ല കേട്ടോ.
പറ്റില്ല, എന്നാ പൊക്കോ.
ഞാൻ ഈ ഫാനിന്റെ കീഴിൽ ഇങ്ങനെ ഇരിക്കട്ടെ.